ഇനി വെറും 4 ആഴ്ചകൾ മാത്രമേ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ അവശേഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും കഴിയുന്തോറും മത്സരം കടുക്കുകയാണ്. ഒട്ടനവധി അപ്രതീക്ഷിത സംഭവങ്ങൾ നടന്ന ആഴ്ചയായിരുന്നു കഴിഞ്ഞ ആഴ്ച. ബിബി ഹോട്ടൽ എന്ന ഒട്ടനവധി പ്രത്യേകതകൾ നിറഞ്ഞൊരു ടാസ്കും നടന്നിരുന്നു. സീസൺ 1-ലെ മത്സരാർത്ഥികളായ സാബുവും ശ്വേതാ മേനോനും അതിഥികളായി ഹൗസിലേക്ക് എത്തി 3 ദിവസം താമസിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പതിവ് പോലെ ഹോട്ടൽ ടാസ്കിനിടെ മത്സരാർത്ഥികൾ തമ്മിൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാവുകയും റസ്മിൻ ജാസ്മിന്റെ ദേഹത്ത് കൈവയ്ക്കുകയും ചെയ്തു. ബിബി ഹൗസിൽ എത്തുന്നവർക്ക് ചെയ്യാൻ അധികാരമില്ലാത്ത ഒരു കാര്യമാണ് സഹ മത്സരാർത്ഥിയെ കയ്യേറ്റം ചെയ്യുക എന്നത്. അതുകൊണ്ട് ജാസ്മിന്റെ ദേഹത്ത് കൈവച്ച റസ്മിനെ അവതാരകൻ മോഹൻലാൽ ശിക്ഷിക്കുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ശനിയാഴ്ച നടന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ഇക്കാര്യം ഗൗരവത്തോടെ അവതരിപ്പിച്ച മോഹൻലാൽ ഇരുവർക്കും പറയാനുണ്ടായിരുന്നത് കേട്ടു. ഒപ്പം സഹമത്സരാർത്ഥികളുടെ ഭാഗവും കേട്ടു. പിന്നീട് റസ്മിനുള്ള ശിക്ഷ വിധിച്ചത്. റസ്മിന് ഈ സീസണിലെ ആദ്യ യെല്ലോ കാർഡ് നൽകുകയാണ് മോഹൻലാൽ ചെയ്തത്. ഒപ്പം രണ്ടാഴ്ചയിലെ ഡയറക്റ്റ് നോമിനേഷനിലും റസ്മിനെ ഇട്ടു. തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ റസ്മിൻ ഇത്തരത്തിൽ പെരുമാറിയത് ജാസ്മിനെ വിഷമിപ്പിച്ചിരുന്നു. തനിക്ക് പരാതിയില്ലെന്ന് ജാസ്മിൻ പറഞ്ഞതിനാലാണ് റസ്മിന്റെ പുറത്താകലിലേക്ക് കാര്യങ്ങൾ മാറാതിരുന്നത്. ജാസ്മിന്റെ ദേഹത്ത് കൈവച്ചതിന്റെ കുറ്റബോധം ഇപ്പോഴും റസ്മിനെ അലട്ടുന്നുണ്ടെന്ന് കഴിഞ്ഞ ദിവസം മാതൃദിനവുമായി ബന്ധപ്പെട്ട് അമ്മയ്ക്ക് റസ്മിൻ എഴുതിയ കത്തിൽ നിന്ന് വ്യക്തമാണ്. ഇപ്പോഴിതാ റസ്മിൻ ജാസ്മിൻ വിഷയവുമായി ബന്ധപ്പെട്ട് റസ്മിന്റെ സോഷ്യൽ മീഡിയ പേജിൽ പ്രത്യക്ഷപ്പെട്ട ഒരു കുറിപ്പ് വൈറലാവുകയാണ്. യെല്ലോ കാർഡ് കിട്ടിയെങ്കിലും റസ്മിന്റെ പ്രയാസം മാറിയില്ലെന്നും യഥാർത്ഥ സുഹൃത്തുക്കൾക്ക് മനസ്സിലാകുന്ന ഫീലിംഗ്സായിരുന്നു ഇരുവർക്കും ഉണ്ടായിരുന്നതെന്നുമാണ് കുറിപ്പിൽ പറയുന്നത്. എത്ര തെറ്റ് ചെയ്തവരെ നമ്മൾ കഴിഞ്ഞ 6 സീസണുകളിലായി കാണുന്നു. എന്നാൽ ഇത് ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യവും സുഹൃത്തുക്കൾ തമ്മിൽ തെറ്റിദ്ധാരണയുടെ പേരിൽ അടിയും അത് അവസാനം ഹൃദയം മുറിയും വേദനയിൽ പറഞ്ഞ് തീർക്കുന്നതും. പിന്നീട് കുറ്റബോധം പേറ്റി നടക്കുന്ന റസ്മിൻ ഭായ്, സാരമില്ലെന്ന് പറഞ്ഞ് വീണ്ടും അടുത്തു വന്നിരിക്കുന്ന സുഹൃത്ത് ജാസ്മിൻ. ഇത് കാണുമ്പോൾ യഥാർത്ഥ സുഹൃത്തുക്കൾക്ക് മനസ്സിലാവുന്ന ഒരു ഫീലിംഗ്സാണ് അവിടെ വർക്കായതെന്ന് വ്യക്തം. ഇത് തുടങ്ങുന്ന അന്നറിയാം റസ്മിൻ കോമണറാണെന്ന്. എന്നാൽ പോകെ പോകെ അത് മറന്നു പോയി. അത് ഓർമ്മ വരാൻ ജാസ്മിൻ റസ്മിൻ വിഷയം വേണ്ടി വന്നു. ഈ വിഷയം നടന്നപ്പോൾ കേട്ടത് ഒരു കോമണർ എന്താ ഇത്ര ഇത് എന്നാണ്. യെല്ലോ കാർഡ് കിട്ടിയെങ്കിലും റസ്മിന്റെ പ്രയാസം മാറിയില്ലെന്ന് മദേഴ്സ് ഡേ വന്നപ്പോൾ വ്യക്തമായി. ആരാണേലും പ്രയാസം ധൈര്യത്തോടെ പറയുന്ന ഒരിടം അത് അമ്മ തന്നെയാണ് റസ്മിൻ തെളിയിച്ചു. ഇനി ഇതിന്റെ പിന്നാലെ പോയി ഫാൻ പേജ്, ലവേഴ്സ്, ഹേറ്റേഴ്സ് ഒന്നും കൊണ്ട് നടക്കണ്ട. അവരുടേത് അവിടെ തീർന്നു എന്നാണ് റസ്മിന്റെ സോഷ്യൽ മീഡിയ പേജിൽ പ്രത്യക്ഷപ്പെട്ട കുറിപ്പ്. ഈ സീസണിലെ തുടക്കത്തിൽ തന്നെ ഒരു ഫിസിക്കൽ അസോൾട്ട് നടക്കുകയും അസി റോക്കി എന്ന മത്സരാർത്ഥി പുറത്താവുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ റസ്മിനെ പുറത്താക്കുന്നതിൽ പ്രേക്ഷകരിൽ ഒരു വിഭാഗം പ്രതിഷേധം പ്രകടിപ്പിച്ചിരിക്കുകയും ചെയ്തു.